ജനിച്ച ദിവസം മുതൽ സെലിബ്രിറ്റികളാണ് നയൻതാര വിഘ്നേശ്ശിവൻ ദമ്പതികളുടെ ഇരട്ട കുഞ്ഞുങ്ങളായ ഉയരും ഉലകവും വിവാഹം കഴിഞ്ഞ മൂന്ന് മാസം പിന്നിട്ടപ്പോഴേക്കും ഇരുവർക്കും മക്കൾ പിറന്നിരുന്നു വാടക ഗർഭധാരണത്തിലൂടെയാണ് താരദമ്പതികൾക്ക് കുഞ്ഞുങ്ങൾ പിറന്നത് അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇരുവരും പ്രണയത്തിലായ ആദ്യ വർഷം തന്നെ ചെയ്തിരുന്നു ഇന്ത്യയിലെ നിയമം അനുശാസിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇരുവരും പൂർത്തിയാക്കിയിരുന്നു മക്കളിൽ ഒരാൾ വിഘ്നേഷ് ശിവന്റെ ഫോട്ടോ കോപ്പിയും മറ്റൊരാൾ നയൻതാരയുടെ കുട്ടിക്കാലത്തെ ലുക്ക് പോലെയുമാണ് മക്കളുടെ സ്വകാര്യതക്ക് വലിയ പ്രാധാന്യം നൽകുന്നവരാണ് ഇരുവരും അതുകൊണ്ട് തന്നെ ഒരു വയസ്സ് പിന്നിട്ട ശേഷമാണ് മക്കളുടെ ചിത്രങ്ങൾ നയൻതാരയും വിഘ്നേഷും പുറത്തുവിട്ടത് മക്കൾ പിറന്ന അടുത്ത മണിക്കൂർ മുതൽ നയൻതാരയും വിഘ്നേഷും തന്നെയാണ് കുഞ്ഞുങ്ങളെ ശുശ്രൂഷിക്കുന്നതും എത്ര ഷൂട്ടിംഗ് തിരക്കുണ്ടെങ്കിലും മക്കൾക്കൊപ്പം സമയം ചിലവഴിക്കാനും ഇരുവരും ശ്രദ്ധിക്കാറുണ്ട് ഉയരും ഉലകവുമാണ് വിക്കിയുടെയും നയൻതാരയുടെയും സോഷ്യൽ മീഡിയ പേജുകൾ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അതേസമയം ഇപ്പോഴത്തെ നയൻതാരയുടെ ഒരു പുതിയ വീഡിയോ വലിയ രീതിയിൽ വിമർശനമേറ്റുവാങ്ങുകയാണ് മക്കൾക്കും ഭർത്താവിനും ഒപ്പം മുംബൈ വിമാനത്താവളത്തിലെത്തിയ നയൻതാരയുടെ വീഡിയോയാണ് വൈറലാകുന്നത് വെളുത്തു നിറത്തിലുള്ള കുർത്തയും ഹെവി വർക്കുള്ള ദുപ്പട്ടയും ധരിച്ച് സിമ്പിൾ ഹെയർ സ്റ്റൈലിലാണ് താരം വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് ബാഗുകൾ ചുമക്കാനും കുഞ്ഞിനെ എടുക്കാനുമായി മൂന്നോളം ആയമാരും നയൻതാരയ്ക്കും വിഘ്നേഷിനും ഒപ്പമുണ്ട് നടി വിമാനത്താവളത്തിനകത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആയയുടെ കയ്യിലിരുന്ന എടുത്തത് അതുവരെ ആയയാണ് ഒരു കയ്യിൽ ബാഗും പിടിച്ചും മറ്റേ കയ്യിൽ നയൻതാരയുടെ ഒരു മകനെയും എടുത്തിരുന്നത് മറ്റൊരു മകനെ വിഘ്നേഷ് ആണ് എടുത്തിരുന്നത് ക്യാമറ കണ്ടപ്പോൾ മാത്രമാണ് നയൻതാര കുഞ്ഞിനെ എടുക്കാൻ തയ്യാറായതെന്നാണ് വീഡിയോ വൈറലായതോടെ വിമർശിച്ച് പ്രത്യേക ക്യാമറ കണ്ടാൽ മാത്രം കുഞ്ഞിനെ എടുക്കും മക്കളെ സ്നേഹിക്കാൻ വരെ ആയമാരെ നിർത്തിയ മമ്മിയാണ് നയൻതാര ആക്ഷൻ പറഞ്ഞാൽ മാത്രമേ നയൻതാര കുഞ്ഞിനെ എടുക്കൂ എല്ലാ വീഡിയോയ്ക്കും പബ്ലിസിറ്റിക്കും വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകൾ പൂർ എന്നാണ് നയൻതാരയുടെ വിചാരം ഐശ്വര്യ ഐശ്വര്യറായിക്ക് പോലും ഇല്ലാത്ത തലക്കനമാണ് നയൻതാരക്ക് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ അതേസമയം മായമാരെ ഏൽപ്പിക്കാതെ കുഞ്ഞിനെ എടുത്തതിന് ചിലർ വിഘ്നേഷ് ഇവനെ കമന്റ് ബോക്സിൽ അഭിനന്ദിച്ചിട്ടുമുണ്ട് വാടക ഗർഭധാരണത്തിലൂടെ കുഞ്ഞിന് ജന്മം നൽകിയതിന്റെ പേരിലും വലിയ രീതിയിൽ നയൻതാരക്ക് സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട് അതേസമയം നയൻതാര താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല അമ്മയാണെന്നാണ് വിഘ്നേഷ് പറയാറുള്ളത് ഇന്ത്യയിൽ വാടക ഗർഭധാരണം നിയമവിധേയമാണ് എന്നാൽ ഇതിന് ചില ചട്ടങ്ങളും നിലനിൽക്കുന്നുണ്ട് ദമ്പതികൾക്ക് വന്യതയോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിലാണ് വാടക ഗർഭധാരണം അനുവദിക്കുന്നതിനു